മലപ്പുറം ജില്ലയിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗവും അതുമൂലമുള്ള മരണങ്ങളും വർദ്ധിക്കുന്നതിനാൽ പൊതുജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം അല്പസമയത്തിനകം തന്നെ ചേരും. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലാണ് യോഗം ചേരുന്നത്. സോണൽ കൃഷ്ണ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സോണൽ, ഈ ഹെപ്പറ്റൈറ്റിസ് ബാധയെ തുടർന്ന് ജാഗ്രതയിൽ തന്നെയാണ് ജില്ലയുള്ളത്. ഇന്നത്തെ യോഗം സംബന്ധിച്ച വിവരങ്ങൾ.
അനു, ജില്ലയിലെ നിലമ്പൂർ മേഖല തീർച്ചയായിട്ടും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സ്ഥിതിയാണ്. ജാഗ്രതയിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇന്ന് അടിയന്തര യോഗം ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ചേരുന്നുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 11 മണിയോടെ യോഗം ആരംഭിക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. മറ്റ് ആരോഗ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും എല്ലാവരും എത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസർ എത്തിയാൽ ഉടനെ യോഗം തുടങ്ങും, കൃത്യമായിട്ട് ചർച്ച ചെയ്യും. കാരണം ഈ മേഖലയിൽ നമുക്ക് കഴിഞ്ഞ 5 മാസത്തെ കണക്കെടുത്താൽ 8 മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരാഴ്ചത്തെ കണക്കെടുത്താൽ 3 മരണവും ഇന്നലെയും 2 പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായി പറയേണ്ടത്. ഈ പ്രദേശത്തെല്ലാം തന്നെ തീർത്തും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാരണം ഈ പ്രധാനമായി മഞ്ഞപ്പിത്ത രോഗം കരളിനെ ബാധിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് തന്നെ പുറപ്പെടുവിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതായത് മറ്റ് രോഗ ലക്ഷണങ്ങളുള്ളവർക്കോ അല്ലെങ്കിൽ രോഗബാധിതർക്കോ ആരോഗ്യ പ്രതിരോധ ശേഷി കുറഞ്ഞവർക്കോ അത് രോഗം പെട്ടെന്ന് തന്നെ ഗുരുതരമാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായി ശാസ്ത്രീയമായ ചികിത്സകൾ തേടണം എന്നുള്ളതാണ് പ്രധാനമായ നിർദ്ദേശം. സ്വയം ചികിത്സിക്കുകയോ അല്ലെങ്കിൽ അശാസ്ത്രീയമായ ചികിത്സകൾ തേടുകയോ ചെയ്യുന്ന സ്ഥിതി അത് പാടെ മാറ്റണം. കാരണം കൃത്യമായ ചികിത്സ ലഭിച്ചാൽ മാത്രമേ പിന്നീട് ഈ രോഗത്തെ അതിജീവിക്കാൻ കഴിയൂ എന്നുള്ളത് ഉൾപ്പെടെ കൃത്യമായിട്ടുള്ള വിവരം നൽകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും പലരും ഇത്തരത്തിൽ അശാസ്ത്രീയമായ ചികിത്സ തേടുന്ന ഒരു സാഹചര്യം കൂടി മലപ്പുറം ജില്ലയെ സംബന്ധിച്ചുണ്ട്. അത് തീർത്തും ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശമാണ് പ്രധാനമായും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഏകദേശം ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ചാലിയാർ പഞ്ചായത്ത് ഓഫീസിലെത്തും, കൃത്യമായിട്ട് യോഗം ചേരും. ഇപ്പോഴും എത്ര പേർ ചികിത്സയിലുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം 5 മാസത്തെ കണക്കെടുത്തിൽ 8 മരണമാണ് ജില്ലയിൽ മാത്രം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. അതിൽ തന്നെ കഴിഞ്ഞ ദിവസം 2 മരണം സംഭവിച്ചു. അതിൽ ഒരു 14 വയസ്സുകാരനും ഉൾപ്പെടുന്നു എന്നുള്ളത്, ജിഗിൻ എന്നാണ് പേര്. അദ്ദേഹം അംഗപരിമിതനായ ഒരു വിദ്യാർത്ഥിയാണ് എന്നുള്ളതും ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. അദ്ദേഹത്തിന്റെ പിതാവും സഹോദരനും ഉൾപ്പെടെ ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന സാഹചര്യമുണ്ട്. അതായത് കൃത്യമായിട്ട് ഈ രോഗം പെട്ടെന്ന് കരളിനെ ബാധിക്കുന്നുണ്ട്. അതായത് പ്രധാനമായും തീർത്തും പ്രതിരോധ ശേഷിയുള്ളവർക്ക് മാത്രമേ അതിജീവിക്കാൻ കഴിയൂ. അല്ലാത്തവർ കൃത്യമായിട്ട് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം കൃത്യമായിട്ടുള്ള ജാഗ്രതകൾ പുലർത്തണം, എങ്കിൽ മാത്രമേ രോഗത്തെ കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയൂ എന്നുള്ള നിർദ്ദേശം പൂർണ്ണമായും ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. അനു.